dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 1 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ജൂലൈ 1 മുതൽ, അതായത് ഇന്നു മുതൽ ട്രെയിൻ ടിക്കറ്റുകൾക്ക് നിരക്ക് വർധന പ്രാബല്യത്തിൽ വരും. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള എല്ലാ ട്രെയിനുകൾക്കും വർധന ബാധകമാണ്. AC കോച്ചുകളിൽ കിലോമീറ്റർ നിരക്ക് 2 പൈസയും സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് 1 പൈസ വീതവും കൂടും. ഓർഡിനറി നോൺ AC ടിക്കറ്റുകൾക്ക് 500 കിലോമീറ്റർ വരെ വർധനയില്ല. മുൻപ് കിലോമീറ്ററിന് പരമാവധി 1 പൈസയാണ് ഒറ്റത്തവണയിൽ വർദ്ധിപ്പിച്ചിരുന്നത്. നിരക്ക് സംബന്ധിച്ച പട്ടിക റെയിൽവേ ബോർഡ് ഇന്നലെ പുറത്തിറക്കിയിട്ടുണ്ട്. സബർബൻ ടിക്കറ്റുകളിൽ ഇപ്പോൾ ടിക്കറ്റ് വർധനയില്ല. സീസൺ ടിക്കറ്റുകൾക്കും നിരക്ക് വർധന ബാധകമല്ല. AC class 3 tier, chair car 2 tier, first class എന്നിവയ്ക്കാണ് 2 പൈസ വർധന. നോൺ AC ordinary ട്രെയിനുകൾക്ക് അര പൈസ വീതമാണ് വർധന. എന്നാൽ ഇത് ആദ്യ 500 കിലോമീറ്റർ ടിക്കറ്റുകൾക്ക് ബാധകമല്ല. 1500 മുതൽ 2500 കിലോമീറ്റർ വരെയുള്ള യാത്രയ്ക്ക് 10 രൂപ വീതവും 2501 മുതൽ 3000 രൂപ വരെയുള്ള ടിക്കറ്റുകൾക്ക് 15 രൂപയും കൂടും. സൂപ്പർ ക്ലാസ് ടിക്കറ്റുകൾക്കും ഓർഡിനറി ടിക്കറ്റുകൾക്കും ഒരു കിലോമീറ്ററിന് അര പൈസ വീതമാണ് വർദ്ധിക്കുക. മെയിൽ എക്സ്പ്രസ് ക്ലാസുകൾക്ക് നോൺ AC കോച്ചുകളിൽ 1 പൈസ വീതമാണ് വർധന. എന്നാൽ ഇതിനകം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഈ നിരക്ക് കൂടുതൽ നൽകേണ്ടി വരില്ലെന്ന് റെയിൽവേ ബോർഡ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്, HDFC bank credit card ഫീസുകളിലും reward പ്രോഗ്രാമുകളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. പ്രതിമാസം 10,000 രൂപയിൽ കൂടുതൽ വരുന്ന എല്ലാ ഇടപാടുകൾക്കും 1% ഫീസ് ഈടാക്കും. യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾക്ക് 50,000 രൂപയിൽ കൂടുതലും ഓൺലൈൻ ഗെയിമിംഗ് ഇടപാടുകൾക്ക് 10,000 രൂപയിൽ കൂടുതലും വാടക പേയ്മെന്റുകൾ, 15,000 രൂപയുടെ ഇന്ധന പേയ്മെന്റുകൾ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള പേയ്മെന്റുകൾ എന്നിവയ്ക്കും ഈ നിരക്ക് ബാധകമാണ്. ഈ നിരക്കുകൾ 4,999 രൂപ വരെ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ ഓൺലൈൻ സ്കിൽ ബേസ്ഡ് ഗെയിമിംഗ് ഇടപാടുകൾക്ക് റിവാർഡ് പോയിന്റുകൾ ലഭിക്കില്ലെന്നും ഇൻഷുറൻസ് റിവാർഡ് പോയിന്റുകൾക്ക് പ്രതിമാസ പരിധി ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അടുത്ത അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 2 ബുധനാഴ്ച വരെ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് നീട്ടിയതായി അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 3 വ്യാഴാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. 2025 ജൂലൈ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 4 വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. മഞ്ഞക്കാർഡിന് ജൂലൈ മാസത്തിൽ 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. അതോടൊപ്പം അധിക വിഹിതമായി 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഈ രീതിയിലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജൂലൈ മാസത്തിലും പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടാവുന്നതാണ്.
ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ഉള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് 30 രൂപയും ജീവനക്കാർ വീടുകളിലെത്തി പൂർത്തിയാക്കുന്നതിന് 50 രൂപയുമാണ് ഫീസ്. ഓഗസ്റ്റ് 24-ാം തീയതി വരെ മസ്റ്ററിംഗ് ഉണ്ട്. അതിനാൽ ആരും തിരക്ക് പിടിക്കേണ്ട. നിങ്ങളുടെ സമയവും സൗകര്യവും അനുസരിച്ച് അക്ഷയ കേന്ദ്രത്തിൽ തിരക്കുണ്ടോ എന്ന് ചോദിച്ചറിഞ്ഞതിനു ശേഷം മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ലഭിക്കും. എന്നാൽ ഓഗസ്റ്റ് മാസത്തിന് ശേഷവും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. അതിനാൽ തന്നെ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.